Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തേക്കാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി തിരുവനന്തപുരത്തേക്കാണ് പോകേണ്ട, കാറിൽ പോവാണ്. അപ്പോൾ നമുക്കിനി തിരുവനന്തപുരത്ത് പോയിട്ട് കാണാം ഗൈസ്. നമ്മളങ്ങനെ അമ്പലപ്പുഴ ഗൈസ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫേമസ് അമ്പലപ്പുഴ പായസം കിട്ടുന്നത്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്കിവിടെ വ്യൂസ് ഒക്കെ കാണാം. തോട്ടപ്പള്ളി കായൽ ഗൈസ്, ഇതാണ് തോട്ടപ്പള്ളി കായൽ. നമ്മുടെ കടലും ക- കായലും മിക്സ്ഡ് ആയി കിടക്കുന്ന സ്ഥലമാണിത് ഗൈസ്.
അതാണ് കണ്ട.
അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയിരിക്കുവാണ്. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്താ? കായംകുളത്താണ് ഗൈസ്. ഗൈസ്, ഇതാണ് ആ സ്ഥലം. ദേ പുക കണ്ടോ ഗൈസ്?
ഒന്നും കാണുന്നില്ല, കാടാ കാണുന്നത്. K M M L.
Guys, പുക പുക. ഗൈസ്, നിറച്ച് കിടപ്പുണ്ട് ഗൈസ്. പൊളി ടൈറ്റാനിയം ഫാക്ടറി മുട്ടൻ ഗൈസ്. ടൈറ്റാനിയം ഫാക്ടറി നമ്മൾ വിട പറയുകയാണ്. ഇത് നീണ്ടകര പാലമാണ് ഗൈസ്. ഓ, ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ പോയി മീൻ പിടിക്കുന്ന സ്ഥലം
കിടക്കുന്നുണ്ട്.
ഗൈസ്. ബോട്ട് ഗേൾസ്
ഹാർബറിലോ?
ഗൈസ്, മീൻ പിടിക്കുകയാണ് ഗൈസ് ആൾക്ക്.
ഇപ്പുറത്തെ സൈഡിൽ കാണുന്ന
ഗൈസ്, ചീനവല. ഗൈസ്, ഇതാണ് ഗൈസ് കടവൂർ മങ്ങാട് പാലം അല്ലേ അബ്ബ?
പക്ഷേ പക്ഷേ ഈ ഇവിടെ നമ്മൾ ഈ പാലത്തിൽ കൂടെ പോകുമ്പോൾ ഞങ്ങൾ കണ്ട പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു മത്സ്യബന്ധന ബോട്ടോ വള്ളമോ ചീനവലയോ ഒന്നും തന്നെ ഇല്ല.
അത് കറക്റ്റാ.
വളരെ പ്ലെയിൻ ആയിട്ട് ശാന്തമായിട്ട് കിടക്കുന്ന ഒരു കായലാണ് ഞങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇവിടെ ഒരു ഒരു ചെറിയ വള്ളം പോലും കാണാൻ കെട്ടി കെട്ടിയിട്ടില്ല എന്നുള്ളതാണ് വളരെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. അതെന്താണ് ഇവിടെ മത്സ്യങ്ങളില്ലേ ഈ കായലിൽ? അല്ല, മീൻ പിടിക്കാൻ ആരും ഇല്ലേ? എന്താണ് ഗൈസ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു കായലിൽ നിറയെ വള്ളവും ബോട്ടും, ഈ കായലിൽ കാണാൻ വളരെ നിശബ്ദവും നിർജീവവുമായിട്ടുള്ള ഒരു കായലാണ് ഗൈസ് ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താന്ന് എനിക്ക്
ഗൈസ്, ഇത് തിരുവനന്തപുരത്ത് വരുന്ന പുതിയ ലുലു മാളാണ്. എറണാകുളത്തുണ്ട് ഗൈസ്, ഇത് തിരുവനന്തപുരത്തുള്ള ലുലു മാളാണ്. ഓ, എറണാകുളത്തിനെക്കാട്ടി മുട്ടനാണെന്നാ തോന്നുന്നത് കണ്ടിട്ട്. നല്ല വലിപ്പമുണ്ട് ഗൈസ്. ഗൈസ്, മാൾ ഓഫ് ട്രാവൻകൂർ ആണ്. ഓ, ദൂരെ പോയി, കുഴപ്പമില്ല ഗൈസ്. അതാണ് നമ്മുടെ പാലമൊക്കെ പുതിയതാണ്. അപ്പൊ ഇതൊക്കെ വന്നപ്പോഴേ മാൾ ഓഫ് ട്രാവൻകൂർ അടിയിലായി പോയി.
ഇതാണ് ഗൈസ് വെള്ളയാണി കായൽ. ഇവിടെ നമ്മൾ പോണതായിരിക്കും. ഇത് നമ്മുടെ റിലേറ്റീവ്സ് ആണ്. എൻ്റെ അച്ഛനും അമ്മയാണ് സൈഡിൽ നിൽക്കുന്നത്. ഇരിക്കുന്നതെല്ലാം എൻ്റെ റിലേറ്റീവ്സ് ആണ്. അവരെ കാണാനാണ് നമ്മൾ പോയത്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെന്തായാലും ഇവിടെ വന്ന് നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിനെ കാണാനാണ് വന്നത്. അപ്പൊ ദേ നമ്മുടെ അവരുടെ വീടാണ്. നമ്മൾ വെള്ളയാണിയിലാണ് ഗൈസ്. അപ്പൊ നമ്മൾ വെള്ളയാണി കായലൊക്കെ കാണാം. നമുക്ക് നടന്നു പോയിട്ട് അവിടുന്ന് കാണാതെയാണ് നമ്മുടെ വെള്ളയാണി കായൽ. അതുകൊണ്ട് ഞാൻ നടക്കുകയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് നടന്നായിട്ട് ബാക്കി ഷോട്ടെല്ലാം കാണാം ഗൈസ്. ഓ ഗൈസ്, കൊറേ നടക്കണം. ഓ, ഇപ്പൊ പോയാ ഗൈസ്, കൊറേ നടക്കണം, ഇത്തിരി നടക്കണം ഗൈസ്. നമ്മള് കൊറേ ഇല്ല, ഒരേ ഒന്ന് ഒന്നര കിലോമീറ്റർ നടന്നാൽ നമ്മളവിടെ എത്തും. അത്രയ്ക്കും അടുത്താണ് അവിടെ. നമ്മള് ഗൈസ് പിന്നെ നമ്മൾ ഓടും ഗൈസ്. നമ്മള് ഗൈസ് നമ്മൾ ഓടും, നമ്മൾ നിക്കത്തില്ല. ഇതാണ് നമ്മുടെ സ്പിരിറ്റ്. ഗൈസ്, ഇവിടെ നിന്ന് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഗൈസ്, അവിടെ ചെറിയൊരു വെള്ളം പോലെ കണ്ട, അവിടെയാണ് നമ്മൾ പോണത്. ആ ഗൈസ്, ഞാനിപ്പോ ഒറ്റയ്ക്കാണ് ഗൈസ് പോണത്. നമ്മുടെ വീട് ശരിക്കും ആലപ്പുഴയിലാണ്. പിന്നെ നമ്മൾ റിലേറ്റീവ്സിനെ കാണാൻ തിരുവനന്തപുരത്ത് വന്നു. അപ്പൊ ഗൈസ്, ഞാൻ വിചാരിച്ചു വെള്ളയാണി കായല് നമുക്ക് അങ്ങോട്ട് നടന്ന് വെള്ളയാണി കായല് കാണാലോ, അത്രയ്ക്ക് നമുക്ക് അടുത്താണല്ലോ. പറന്നു പോണ് ഗൈസ്, പറന്നു പോണ്. ഹോ ഗൈസ്, നമ്മള് വെള്ളയാണി കായലാണ് പോണ ഗൈസ്. പക്ഷെ നമ്മൾ വെള്ളയാണി കായലുമ്പോ കായലി സോറി ഗൈസ് വെള്ളയാണി കായലിൽ പോകുമ്പോ അവിടെ ഉള്ള ഭംഗി, ആ സൗന്ദര്യം നമ്മൾ ആസ്വദിച്ചേ പറ്റൂ. അല്ലാതെ കായലിൽ പോയി ചുമ്മാ നിന്നിട്ട് വരില്ല. അല്ലാതെ ഗൈസ്, ഈ മരം ചെടി ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നല്ല രസമായിട്ട് പോണം. പണ്ട് ഇവിടെ വരുമ്പോ ഈ സാധനം ഇല്ലായിരുന്നു ഗൈസ്. ഈ സഹർദഹ ആ ഈ സ്ഥലം ഈ സ്ഥലം ഇല്ലായിരുന്നു ഗൈസ് പണ്ട്. പുതിയതായിട്ട് വന്നായിരിക്കും, അല്ലെങ്കിൽ എന്റെ കണ്ണീ പെടാത്തത് ആയിരിക്കാം. എന്ത് ചെയ്യാൻ പറ്റും? ഏ ഗൈസ്, അടുത്താണ് ഗൈസ്, അടുത്ത് ഗൈസ്, അടുത്ത്
ദേ ഗൈസ്, അങ്ങനെ നമ്മുടെ കായലെത്തിയിട്ടുണ്ട്. അടിപൊളി ഭംഗിയുള്ള കായലാണ്, നല്ല ബ്യൂട്ടിഫുൾ കായൽ എന്നൊക്കെ പറയാം. ഗൈസ്, ഞാനിപ്പോളേ കൈ മൊബൈൽ നോക്കിയിട്ടേ ഇങ്ങനെ പറയുന്ന കണ്ടിട്ട് ആൾക്കാരെ എനിക്ക് വട്ടാണെന്ന് വിചാരിക്കും. ഇതൊക്കെ ആരെങ്കിലും ഗൈസ് കാണാം. ഇപ്പൊ തൽക്കാലം ഇത് ഇങ്ങനെ അടിപൊളിയായിട്ട് കണ്ട് കണ്ട് പോന്നതാണ്. അത് എൻ്റെ വരെ പോവാം ഗൈസ്. ആ മുട്ടൻ എൻ്റെ വരെ പോയിട്ട് വരാം, അത്ര പറ്റത്തുള്ളൂ. സൈക്കോ. ഓക്കെ, പോവാം. ഡാർക്ക് കിടക്കുന്ന. ആ ഇപ്പൊ ലൈറ്റ്. ഇവിടെ ചെറിയ ചെറിയ വള്ളമൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഓ പൊളിയാണ് ഗൈസ്, പൊളിയാണ് ഗൈസ്, പൊളിയാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ഇനിയും കാണാവുന്ന പ്രതീക്ഷയോടെ നമുക്കിപ്പോ സൈൻ ഔട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് അടിച്ച് പൊളിച്ചു ഗൈസ്. അതാണ് നമ്മളിന്ന് പറയാൻ വന്നത് ഗൈസ്. നമ്മൾ ശരിക്കും വന്നത് വേറൊരു കാര്യത്തിനാണ്, പക്ഷെ നടന്നൊരു വ്ളോഗായിരുന്നു, വ്ളോഗ്. അപ്പോൾ ഗൈസ് അടിപൊളിയാണ്. ഞാൻ ആ അടിപൊളിയാ. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ വരണം ഗൈസ്. അത്രയും സീനറിയാണ് ഗൈസ്, സീനറി. ഞാൻ സൂക്ഷിക്കുന്ന വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ അറ്റത്തോയല്ലേ ഞാൻ പക്കായി പോകും. അപ്പോൾ ഗൈസ്, ഞാൻ മാസ്ക് ഊരിയത് നമ്മളെ വീഡിയോ നമ്മുടെ ഇതാക്കാൻ വേണ്ടിയാണ്, എന്ന് വെച്ചാൽ തീർക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഗൈസ്, മാസ്ക് ഊരിയില്ലെങ്കിൽ എൻ്റെ ഫീൽ കിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലെ വീഡിയോ നമുക്ക് ഇനിയും കാണാം എന്താ പ്രശ്നോടെ. It's me ചെയ്ത ഫാൻ സൈനിങ് ഔട്ട്. ഗായ്സ്, ഇതാണ് ഗൈസ് നമ്മുടെ കായലിലെ വേറൊരു ഭാഗം. ദേ ഗൈസ്, ഒരാൾ വള്ളത്തിൽ പോണ കണ്ടോ ഗൈസ്, ചെറിയൊരു വള്ളം.
ഗൈസ് ഇതാണ് ഇവിടെ ഫുൾ പായലാണ് ഗൈസ്. ദേ മറ്റേ സൈഡ് ഫുൾ ക്ലിയർ ആണ്. ഇതെന്താ എനിക്ക് പറഞ്ഞൂടാ ഗൈസ്. ഇത് വെള്ളയാണി പാലമാണ്. റോഡും നമ്മുടെ വെള്ളവും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ, അത്രയ്ക്കും ഇതാണ്. പിന്നെ ഗൈസ് പൊളിയാണ് ഗൈസ്. പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്സായി പാസ്സായി പോകുന്നതാണ്. അപ്പോൾ ബൈ.